ഹലോ, മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഒരു അസോസിയേഷനിലെ ഒരു മെമ്പർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വന്നപ്പോൾ പർദ്ദ ധരിച്ചുകൊണ്ട് വന്നു. മരിച്ചെന്ന വ്യക്തിയുടെ പേര് സാന്ദ്ര തോമസ്. എന്തുകൊണ്ട് ക്രിസ്ത്യാനിയായ സാന്ദ്ര പർദ്ദ ധരിച്ചുകൊണ്ട് ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വന്നു എന്ന ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്, ഞാൻ ഇതിനു മുമ്പ് എനിക്ക് നേരിട്ട ഒരു ആക്രമണത്തിനെ കുറിച്ചുള്ള പരാതി കൊടുത്തിരുന്നു. അതായത് ഇവിടെ വന്നപ്പോൾ എന്നെ വസ്ത്രത്തെയും എന്നെയും ലൈംഗിക അധിക്ഷേപം നടത്തിയതിനെക്കുറിച്ച് പരാതി കൊടുത്തു കുറ്റപത്രം നൽകിയവരാണ് ഇപ്പോഴും ഇവിടെ ഭരണാധികാരികളായി തുടരുന്നത്. അതായത് അതേ മെമ്പർ ആന്റോ ജോസഫ് ഉൾപ്പെടെയുള്ളവർ ഈ ഭരണസമിതിയിലുള്ളപ്പോൾ സുരക്ഷിതമെന്ന് തോന്നുന്നത് വസ്ത്രം ഞാൻ ധരിച്ചു. മാത്രമല്ല അതവരുടെ പ്രതിഷേധവുമാണ്. കാരണം സാധാരണ ഒരു വസ്ത്രം ധരിച്ച് വന്ന സമയത്ത് അവർക്ക് നേരിട്ട അധിക്ഷേപം, അതിന് മറുപടിയായിട്ടാണ് ഇപ്പം ശിരസ് വരെ മറച്ച് പർദ്ദ വേഷം ധരിച്ച് വന്നത്. അതായത് ഒരു വനിതയ്ക്ക് സ്വന്തം ഒരു അസോസിയേഷനിൽ വരണമെങ്കിൽ ഇത്തരമൊരു അധിക്ഷേപം നേരിടാതിരിക്കണമെങ്കിൽ ഈ തല മുതൽ പാദം വരെ മറച്ച ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് വരേണ്ടി വരും. അത്രയ്ക്ക് സുരക്ഷിതമല്ല ഇടം എന്നാണ് സാന്ദ്ര ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് സുരക്ഷിതമല്ല എന്ന് തോന്നി, എന്നെ അധിക്ഷേപിച്ചു, ഞാൻ അതിനെതിരെ പരാതി കൊടുത്തു, അവർ കുറ്റപത്രം കൊടുത്തു. അതേ ആൾക്കാർ ഇവിടെ അധികാരികളായിട്ട് തുടരുന്ന സാഹചര്യത്തിൽ എനിക്കിനി ഇവിടെ വരണമെങ്കിൽ എൻ്റെ ശരീരം സംരക്ഷിക്കണം, അതുകൊണ്ട് എൻ്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഞാൻ പർദ്ദ ധരിച്ചുകൊണ്ടെത്തി എന്നാണ് സാന്ദ്ര വ്യക്തമായ രീതിയിൽ മറുപടി കൊടുത്തത്. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് സാന്ദ്ര പറഞ്ഞത്, ഞാൻ ചെന്നപ്പോഴത്തേക്കും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വസ്ത്രം ധരിച്ചെന്ന് തുടങ്ങി വളരെ മോശമായ രീതിയിൽ അവർ പെരുമാറി. അതുകൊണ്ട് തന്നെയാണ് പരാതി കൊടുത്തത്. പരാതി കൊടുക്കുകയും അതിനെതിരെ കേസെടുക്കുകയും ചെയ്തു. അപ്പോൾ ആ സാഹചര്യത്തിൽ നീതി കിട്ടാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തിരിച്ചെൻ്റെ അസോസിയേഷനിലോട്ട് വന്നപ്പോഴാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ സാന്ദ്ര തുറന്നു പറഞ്ഞിരിക്കുകയാണ്, മലയാള സിനിമാ മേഖലയിൽ, അതായത് ഈ ഫെഫ്ക, അവിടെ സ്ത്രീ സുരക്ഷിതമല്ല, ഈ ഇവരുടെ ഇടയിൽ സ്ത്രീ സുരക്ഷിതമല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്ന ഒരു വനിതാ പ്രൊഡ്യൂസറാണ് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഒളിച്ചു പറഞ്ഞില്ല, പേര് പറയാതിരുന്നില്ല, തുറന്നു പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഇവിടെ ഞങ്ങൾ സുരക്ഷിതരല്ല, അതിൻ്റെ പ്രതിഷേധാത്മകമായി ഞാനിവിടെ വസ്ത്രം ധരിക്കുന്നു. പൊതുവെ പർദ്ദ ധരിക്കുന്നതിനോട് പലരും എതിർപ്പാണ്. കാര്യം ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നു കയറ്റമാണ് പർദ്ദ എന്ന വസ്ത്രധാരണം എന്നൊരു ആക്ഷേപമുള്ളതാണ്. ഇത് മുസ്ലിം സ്ത്രീകളാണ് ധരിക്കുന്നത്. സാന്ദ്ര പറഞ്ഞത് ബൈബിളിൽ സാറ എന്നൊരു സ്ത്രീയും ഇതുപോലെ ധരിച്ചു വരാറുണ്ട്. പിന്നെ അവർ പള്ളിയിൽ പോകുമ്പോഴൊക്കെ ഇതുപോലെ ശിരോവസ്ത്രമൊക്കെ ധരിച്ചൊക്കെ പോവാറുണ്ടെന്ന് പറഞ്ഞു. പൊതുവേ നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ ഒരു പ്രതിഷേധമായി അർഹിക്കുന്ന ഒരു വസ്ത്രവും കൂടിയാണ്. അതായത് സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ സ്വന്തം ശരീരഭാഗങ്ങളൊന്നും കാണിക്കാതെ ഒരു പ്രത്യേക വിഭാഗം മാത്രം ധരിച്ച് നടക്കുന്ന വസ്ത്രമാണ് പർദ്ദ. അതാണ് സുരക്ഷിതത്വത്തിന് വേണ്ടി സാന്ദ്ര ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ മേഖല അല്ലെങ്കിൽ എൻ്റെ തൊഴിൽ മേഖല എനിക്ക് സുരക്ഷിതമല്ല എന്ന് ഒരു സ്ത്രീ ഉറക്കെ വിളിച്ച് പറയുകയാണ്. അല്ല, സുരക്ഷിതമാണെന്ന് നമുക്ക് തെളിയിക്കണമെങ്കിൽ സാന്ദ്ര പരാതി കൊടുത്ത ആ കുറ്റപത്രത്തിലുള്ള വ്യക്തികൾക്ക് ശിക്ഷ നടക്കുകയോ അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുകയോ ചെയ്യുമായിരുന്നു. ആ തെളിയിക്കാത്ത സാഹചര്യത്തിൽ സാന്ദ്രയ്ക്ക് അധികാരമുണ്ട് സ്വന്തം രീതിയിൽ പ്രതിഷേധിക്കാനും സ്വന്തം ശരീരത്തെ സംരക്ഷിക്കാനും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്.